ഭാസി പണ്ട് ഒരു വട്ടം ഇന്റർവ്യൂ എടുക്കുന്നപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഏഹ് ഒരു പയ്യൻ റാൻഡായിട്ടൊരു മാളിൽ വെച്ച് കണ്ടപ്പോൾ ഭാസിയോട് പറഞ്ഞു, ഞാൻ ഇപ്പോൾ സിഗരറ്റ് വലിക്കും, ഭാസി സിഗരറ്റ് വലിക്കുന്നത് കണ്ടിട്ട് ഇമ്പ്രസ്ഡ് ആയിട്ട്. അപ്പോൾ ഭാസി പറഞ്ഞു, അത് സിനിമയ്ക്ക് വേണ്ടി മാത്രം ചെയ്യുന്നതാണ്, നിങ്ങൾ ഒരിക്കലും അത് എമുലേറ്റ് ചെയ്യരുത് ഏഹ് അതെടുത്തിട്ട് എന്നുള്ളത്. അപ്പം ഇപ്പോൾ എല്ലാ കാലത്തും Bhasi once film journey start ചെയ്തതിന് ശേഷം ഈ യൂത്തിൻ്റെ വല്ലാത്തൊരു ഇഷ്ടവും അഡ്മിറേഷനും ഒക്കെ ഉണ്ടല്ലോ. അപ്പം ഇങ്ങനെ വയലൻസ് ഉള്ള സിനിമകൾ ചെയ്യുന്ന നേരത്ത് എത്രമാത്രം റെസ്പോൺസിബിളാണ്?
സിനിമ ഉണ്ടാ, ആൾക്കാർ സിനിമ കണ്ടാ പോരെ? അതിൻ്റെ അപ്പുറത്തേക്ക് അതിൽ കൂടുതൽ വിവരമൊക്കെ മലയാളിക്കുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കണത്. ഇനിയിപ്പോൾ ഈ സിനിമ കണ്ടിട്ട് ആരെങ്കിലും എന്തെങ്കിലും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടല്ല ആൾക്കാരെന്തെങ്കിലും ചെയ്യണത്. എനിക്ക് തോന്നുന്നു life reflects art, art reflects life. അതൊരു എന്താ പറയുക, ഒരു പ്രൊജക്ഷനാണ്. നമ്മുടെ മനസ്സിലുള്ളൊരു സാധനവും അതൊരു എന്താ പറയുക, അത് അതൊരു എക്സ്പ്രഷനാണ്. അതിനെ ബേസ് ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെങ്കിൽ അതിന് വട്ടായിരിക്കണം ആൾക്കാർ. സോ you know cinema സിനിമയാണല്ലോ. അതിനുള്ള ഒരു ഇപ്പം ബിനിലൊരു അനാർക്കിസ്റ്റാണ്. ബിനിലിന് ഇഷ്ടമുള്ള പാഠം അവൻ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ അവന് വേറെ എന്തെങ്കിലും പരിപാടിക്ക് പോകുമായിരുന്നു അവൻ. അപ്പോൾ ആ ഒരു ആ ഒരു എന്താ പറയുക, ഫ്രീഡം എല്ലാവർക്കും വേണ്ട എല്ലാ ആർട്ടിലും. അയ്യോ ഞാനിത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതെങ്കിലും ഇതാരെങ്കിലും കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്താലെന്ന് വിച- വിച- വിചാരിക്കാൻ പറ്റില്ല. അപ്പോൾ അത് ആർട്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആർട്ടിന് അതിൻ്റെതായ ഫ്രീഡം. സിനിമ അങ്ങനത്തെ ഒരു മീഡിയ ആണ്. എനിക്ക് തോന്നുന്നില്ല നമ്മുടെ I don't have any that kind of responsibility ആൾക്കാരെ പഠിപ്പിക്കാനോ തിരുത്താനോ മാറ്റാനോ. നമ്മൾ പൊളിറ്റിക്കലാണ് നമ്മളെല്ലാവരും. നമ്മൾ സിനിമ ചെയ്യണം, അത്രേ ഉള്ളൂ. അതിൽ കൂടുതൽ I don't think social എന്താ പറയുക, ഭയങ്കര പരിപാടികളൊന്നും അങ്ങനെ തലയിൽ വെച്ചുകൊണ്ട് നടക്കരുത്. ഇതൊരു സിനിമ മാത്രമാണ്. <laughs> Yeah.
Eleven fights ഉണ്ടെന്നല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഫൈറ്റ് കൊറിയോഗ്രാഫിയിൽ എത്രമാത്രം ഒരു ഡിഫറൻസ് കൊണ്ടുവരാൻ അല്ലെങ്കിൽ ഒരു യുണീക്നെസ് കൊണ്ടുവരാൻ, സേ ഫോർ ഇൻസ്റ്റൻസ് ഇപ്പം വിക്രം എടുത്ത് നോക്കുകയാണെങ്കിൽ വിക്രത്തിനകത്ത് ഓരോ ഫൈറ്റ് സീക്വൻസിലും അവിടെ ഉപയോഗിച്ചിട്ടുള്ള പ്രോപ്പർട്ടീസൊക്കെ ഭയങ്കര ര- രസമായിരുന്നു. ഒരു ഫൈറ്റിനകത്ത് ശബ്ദം ഉണ്ടാവാൻ പാടില്ല, സോ that our laptop paper weight ഒക്കെ ആ രീതിയിൽ ഉപയോഗിച്ചു. ഒരു സ്ഥലത്ത് ഹാൻഡ്സ് ഉപയോഗിക്കാൻ പാടില്ല, ഫുൾ ഗൺസ് ഉപയോഗിക്കണം, അതിന് അതിനങ്ങനെ കൊറിയോഗ്രാഫി ചെയ്തു.
അത്ര ടെക്നിക്കൽ അല്ല അളിയാ നമ്മുടെ പടം. നമ്മുടെ പടം ഈ പറഞ്ഞ പോലെ ഒരു ബഡ്ജറ്റും ഈ പറഞ്ഞ ബഡ്ജറ്റിൻ്റേതായ നോ not really.
അല്ല, ഞാനൊരു പ്ലേസ്മെന്റിന് വേണ്ടി പറഞ്ഞു.
എനിക്ക് മനസ്സിലായി, എനിക്ക് അളിയൻ ചോദിച്ചാൽ മനസ്സിലായി. ഈ എന്താ പറയുക, ഗാഡ്ജറ്റ്സും അങ്ങനത്തെ ഫൈറ്റ് സീക്വൻസിൽ എന്തെങ്കിലും പുതുതായിട്ടുള്ള പരിപാടി.
യെസ്.
ഇത് ഭയങ്കര റോ ആയിട്ടുള്ള ഫൈറ്റ് സീക്വൻസസ് ആണ്. നേരത്തെ പറഞ്ഞ പോലെ രാജശേഖർ സാർ വന്നുകൊണ്ട് it's very എന്താ പറയുക, ഡെയിലി നമ്മൾ കാണുന്നത് നമ്മുടെ ചുറ്റുമുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ള പരിപാടികളാണ്. പിന്നെ it is exaggerated, ഒരു സൂപ്പർലേറ്റീവ് കോണ്ടെക്സ്റ്റിലാണ് പരിപാടി പോണ മൊത്തം. കാരണം സിനിമയാണ്, സിനിമാറ്റിക്കാണ് പടം അങ്ങനത്തെ, because it is based out of a true story.
ഇപ്പം ഏഹ്, ഈ ട്രൂ ലൈഫ് ഗാങ്സ്റ്റേഴ്സിനെ പറ്റിയുള്ള അറിവോ വായനയോ എന്തെങ്കിലും രീതിയിൽ ഇങ്ങനത്തെ ഒരാളെ ഇമാജിൻ ചെയ്യാൻ, മനസ്സിൽ ഇമാജിൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യാറുണ്ടോ?
ആം, ഇല്ല അളിയ, അങ്ങനെ ഭയങ്കര എനിക്ക് അങ്ങനത്തെ ആൾക്കാരൊന്നും പരിചയമില്ല. Gandhi Gandhi he was a gangster. Gandhi was a gangster, if you'd say, you know. Yeah. Um, um, എനിക്ക് തോന്നുന്നില്ല അങ്ങനെ പുള്ളിയാൻ പറ്റിയ പേഴ്സണാലിറ്റീസ് അങ്ങനത്തെ കഥയല്ല ഇത്. ഇത് ഇത് കംപ്ലീറ്റ്ലി ബെനിലിൻ്റെ തലയിലുണ്ടായ കഥാപാത്രവും ആ it's it's his expression. ഇവന് ഭയങ്കര ഇഷ്ടമായിരുന്നു ഈ കഥാപാത്രം, ഇവൻ്റെ നാട്ടിലുണ്ടായിരുന്നതാണ്. അപ്പോൾ ആ ആ ഒരു കഥ, ആ കഥ നമ്മുടെ തമ്മിൽ ഭയങ്കര ആ, എന്താ പറയുക, ഭയങ്കര വ്യത്യാസമുണ്ട്. പക്ഷേ ആ ക്യാരക്ടറിനെ ബേസ് ചെയ്താണ് നമ്മൾ പടം ഉണ്ടാക്കിയേക്കണത്.